നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുതുവർഷ തലേന്ന് പെട്രോൾ പമ്പുകൾ അടച്ചിടും. എം പിമാരെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് palakkad നഗരത്തിൽ കോൺഗ്രസ് പ്രതിഷേധം. പറളി പഞ്ചായത്ത് വനിതാ ജിംനേഷ്യം തുറന്നു പ്രവർത്തിക്കണമെന്ന് പ്രദേശവാസികൾ. സംസ്ഥാന സർക്കാരിനെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നിലപാടുകളിൽ പ്രതിഷേധിച്ച് F S E T O. പുതുവത്സര തലേന്ന് രാത്രി പെട്രോൾ പമ്പുകൾ അടച്ചിടും. ഡിസംബർ മുപ്പത്തൊന്ന് രാത്രിയിൽ സംസ്ഥാനത്തെ എല്ലാ പെട്രോൾ പമ്പുകളും അടച്ചിടാൻ തീരുമാനം. പെട്രോൾ പമ്പ് ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാനാണ് അടച്ചിടുന്നതെന്നാണ് വിശദീകരണം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാവും. പുതുവത്സര തലേന്ന് രാത്രി ഏഴ് മണി മുതൽ ജനുവരി പുലർച്ചെ ആറ് മണി വരെ സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ അടച്ചിടാനാണ് All Kerala Federation of Petroleum Traders തീരുമാനിച്ചത്. മുൻകരുതലിന്റെ ഭാഗമായാണ് നടപടിയെന്ന് സംഘടനാ പ്രസിഡന്റ് ടോമി തോമസ് പറഞ്ഞു. പുതുവത്സര ആഘോഷത്തിനിടെ പെട്രോൾ പമ്പുകൾക്ക് നേരെയുള്ള ആക്രമണം പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ഇത്തവണ ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് പെട്രോൾ പമ്പ് ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി കെ ശ്രീകണ്ഠൻ അടക്കമുള്ളവരെ സഭയിൽ നിന്നും പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് palakkad നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപം കൂടിയ സമാപന യോഗത്തിൽ Palakkad block Congress president C V Satheesh അധ്യക്ഷനായി. കോൺഗ്രസ് മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന general secretary P H Mustafa ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നേതാക്കളായ പ്രിയകുമാരൻ, പുത്തൂർ രാമകൃഷ്ണൻ, പി ആർ പ്രസാദ്, നഗരസഭാ അംഗങ്ങളായ A Krishnan, K Bhavadas, D Shajith Kumar, Anupama, Mini Babu, Sujatha V Mohanan, K Chandran, Ramesh Puthur, Prasad Kannadi, B Anilkumar, M S Thaha, V Arumukhan, Abu Palakkadan തുടങ്ങിയവർ പ്രസംഗിച്ചു. പറളി പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വനിതാ ജിംനേഷ്യം തുറന്നുകൊടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പത്ത് ലക്ഷം രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചിട്ടുള്ളത്. ജിംനേഷ്യത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ എത്തിച്ചിട്ട് മൂന്ന് മാസം പിന്നിട്ടു. ഉപകരണങ്ങൾ ക്രമീകരിച്ച് സ്ഥാപിച്ചെങ്കിലും പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത നിലയിലാണ്. പദ്ധതി വൈകുന്നതിൽ പരക്കെ പരാതിയുണ്ട്. ശുചിമുറി അടക്കമുള്ള സ്ഥലം കണ്ടെത്തുന്നതിൽ കാലതാമസമുണ്ടായെന്നും ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് തന്നെ അനുയോജ്യമായ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടെന്നും ഈ മാസം അവസാനത്തോടെ പദ്ധതി ഉദ്ഘാടനം നടത്തുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ തകർക്കാനുള്ള നീക്കങ്ങളിൽ പ്രതിഷേധിച്ച് F S E T O പ്രതിഷേധ പ്രകടനം നടത്തി. കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിക്ക് ഒത്താശ ചെയ്യുന്ന വിധം കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കേരള ഗവർണറുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് എഫ് എസ് ഇ ടി നേതൃത്വത്തിൽ palakkad സിവിൽ സ്റ്റേഷൻ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനം F S E T O ജില്ലാ സെക്രട്ടറി കെ മഹേഷ് ഉദ്ഘാടനം ചെയ്തു. കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം പി സൈതലവി അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ secretary M R Mahesh Kumar, N G O union ജില്ലാ president V Unnikrishnan, K P C C U ജില്ലാ സെക്രട്ടറി രമേശ് എന്നിവർ സംസാരിച്ചു. എൻ ജി ഒ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി രാജേഷ് സ്വാഗതവും കെ ജി എൻ എ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് നന്ദിയും പറഞ്ഞു. ആലത്തൂരിൽ എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാറും ചിറ്റൂരിൽ കെ എസ് ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ അരുൺകുമാറും മണ്ണാർക്കാട് സി എ ശ്രീനിവാസനും ഒറ്റപ്പാലത്ത് പ്രഭാകരൻ മാസ്റ്ററും പട്ടാമ്പിയിൽ എൻ ജി ഒ യൂണിയൻ ജില്ലാ ട്രഷറർ എം പ്രസാദും ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ പി വിശ്വനാഥൻ അന്തരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. തൃശൂരിലെ കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നു വിശ്വനാഥൻ. യു ഡി എഫ് സർക്കാരിൽ വനം മന്ത്രിയായിരുന്നു. ആന്റണി ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിലായിരുന്നു വിശ്വനാഥൻ വനം മന്ത്രിയായി പ്രവർത്തിച്ചത്. ആറ് തവണ എം എൽ എ ആയി സഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുന്നംകുളത്ത് നിന്ന് ആദ്യ തവണ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ തോറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കൊടകര മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ ആദ്യമായി വനമന്ത്രിയായി. പിന്നീട് രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും വനം വകുപ്പ് മന്ത്രിയായി. രണ്ടു തവണയും കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി പതിനൊന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും സി പി എമ്മിലെ സി രവീന്ദ്രനാഥിനോട് പരാജയപ്പെട്ടു. തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് കല്ലായിൽ പാങ്ങന്റെയും പാറുക്കുട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്നും ബിരുദം നേടി. യൂത്ത് കോൺഗ്രസ് വഴിയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ എഴുപത് വരെ യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ കെ പി സി സി അംഗമായിരുന്നു. ഒറ്റപ്പാലത്ത് കാരുണ്യയാത്രയ്ക്കായി ബസ്സുകൾ ഓടിത്തുടങ്ങി. വിവിധ റൂട്ടുകളിലേക്കുള്ള നാല് ബസ്സുകൾ വ്യാഴാഴ്ച ഓടിയത് കാരുണ്യാർത്ഥമായിരുന്നു. യാത്രക്കാരിൽ നിന്ന് ലഭിച്ച തുക മുഴുവൻ ബസ്സുടമകളും ജീവനക്കാരും സ്വന്തം നാട്ടുകാരന്റെ ചികിത്സയ്ക്കായി മാറ്റിവെച്ചു. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ നിന്ന് സർവീസ് നടത്തുന്ന ഇന്ത്യൻ ഗ്രൂപ്പിന്റെ മൂന്ന് ബസ്സുകളിലെയും എം ടി കെ ഗ്രൂപ്പിന്റെ ഒരു ബസ്സിലെയും ഒരു ദിവസത്തെ കളക്ഷനാണ് പനമണ്ണ പത്തായപ്പടി ആലിക്കൽ കബീറിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് നൽകിയത്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം അമ്പലപ്പാറ ചെർപ്പുളശ്ശേരി, ചളവറ ഒറ്റപ്പാലം ഷൊർണൂർ ചെർപ്പുളശ്ശേരി റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന ബസ്സുകളാണിത്. യാത്രക്കാരിൽ നിന്നും ടിക്കറ്റിനു പകരം ബക്കറ്റ് പിരിവായി തുക സ്വീകരിച്ചായിരുന്നു യാത്ര.
ചെറിയ ദൂരത്തേക്ക് യാത്ര ചെയ്തവർ പോലും യാത്രയ്ക്ക് ചെലവാകുന്നതിലധികം തുക നൽകി. ആഴ്ചകൾക്ക് മുൻപാണ് കൂലിപ്പണിക്കാരനായ കബീർ കുഴഞ്ഞു വീണത്. തലയിൽ രക്തസ്രാവമാണെന്ന് ചികിത്സയിൽ കണ്ടെത്തി. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നടത്തിയതിന് എട്ട് ലക്ഷത്തോളം രൂപ ഇതിനകം ചിലവായി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കബീറിനെ പെരിന്തൽമണ്ണയിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട സ്ഥിതിയാണ്. ദിനംപ്രതി ചികിത്സയ്ക്കായി മുപ്പതിനായിരത്തോളം രൂപ കണ്ടെത്തേണ്ട സ്ഥിതിയിലാണെന്ന് ബന്ധുക്കൾ പറയുന്നു. ബസ്സുകളുടെ ഒരു ദിവസത്തെ കളക്ഷന് പുറമെ ബക്കറ്റ് പിരിവുകൾ നടത്തിയും പണം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പുതിയ വൈദ്യുതി കണക്ഷനുകൾക്കുള്ള ഫീസ് വർധന അനിവാര്യമാണെന്ന് റെഗുലേറ്ററി കമ്മീഷൻ സിറ്റിംഗിൽ കെ എസ് ഇ ബിയുടെ വാദം. ഒടുവിൽ നിരക്ക് നിശ്ചയിച്ച രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ലേബർ ചാർജിൽ വന്ന വർധന ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതടക്കം കെ എസ് ഇ ബി ചൂണ്ടിക്കാട്ടി. നിരക്ക് വർധനയ്ക്കെതിരെ പതിനഞ്ചിലേറെ പരാതികൾ വിവിധ സംഘടനകളുടെ ഭാഗത്തു നിന്നും കമ്മീഷൻ പരിഗണനയ്ക്ക് വന്നു. ഈ പരാതികളടക്കം പരിഗണിച്ച ശേഷമാകും കമ്മീഷൻ തീരുമാനം. രണ്ടായിരത്തി പതിനെട്ടിൽ അംഗീകരിച്ച നിരക്ക് പ്രകാരം സിംഗിൾ ഫേസ് കണക്ഷന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയും പത്ത് കിലോ വാട്ട്സ് വരെയുള്ള ത്രീ ഫേസ് കണക്ഷന് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് സർവീസ് കണക്ഷൻ നിരക്ക്. ഇത് യഥാക്രമം മൂവായിരത്തി അറുന്നൂറ്റി നാലായും ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചായും വർദ്ധിപ്പിക്കണമെന്നാണ് ബോർഡിന്റെ ആവശ്യം. പോസ്റ്റുകൾ സ്ഥാപിച്ച് ലൈൻ വലിക്കുന്നതിനുള്ള ചാർജ് പുറമെയാണ്. ഇതിന്റെ നിരക്കിലും വർധന വേണമെന്ന ആവശ്യമാണ് ബോർഡ് ഉയർത്തിയത്. പുതിയ പുരപ്പുറ സോളാർ വൈദ്യുതി പദ്ധതിക്ക് രജിസ്ട്രേഷൻ ഫീസ് ഉൾപ്പെടെ ഏർപ്പെടുത്തണമെന്ന കെ എസ് ഇ ബി ആവശ്യത്തിൽ വ്യാഴാഴ്ച റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് നടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ വൈദ്യുതി വാങ്ങിയ ഇനത്തിൽ ചെലവ് വന്ന തുക സർചാർജായി ഈടാക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ ഈ മാസം ഇരുപത്തെട്ടിനാണ് തെളിവെടുപ്പ്. ബിവറേജ് ഔട്ട്ലെറ്റിലെ മോഷണം സി സി ടി വി ദൃശ്യങ്ങൾ police പുറത്തുവിട്ടു. ചെർപ്പുളശ്ശേരി ബിവറേജസ് ഔട്ട്ലെറ്റിലെ കൗണ്ടറിലെ മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ police പുറത്തുവിട്ടു. രണ്ടുപേരുടെ ദൃശ്യങ്ങളാണ് പതിഞ്ഞത്. ഔട്ട്ലെറ്റിനകത്തെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. കവർച്ച നടത്തിയവർ നീല നിറത്തിലുള്ള സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നതായി police പറഞ്ഞു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കുന്നവർ ബന്ധപ്പെടണമെന്നും ചെർപ്പുളശ്ശേരി police അറിയിച്ചു. ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒമ്പത് എട്ട് ഏഴ് ഒന്ന് അഞ്ച് എട്ട്, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒമ്പത് എട്ട് പൂജ്യം ആറ് പൂജ്യം മൂന്ന്. നവംബർ പത്തൊമ്പതിന് പുലർച്ചെയാണ് കവർച്ച നടത്തിയത്. മുപ്പതിലേറെ മദ്യക്കുപ്പികളും നാണയത്തുട്ടുകളടങ്ങിയ സഞ്ചിയുമാണ് കവർന്നത്. പത്ത് വർഷം മുമ്പും ഇതേ മദ്യവിൽപ്പനശാലയിൽ കവർച്ച നടന്നിരുന്നു. വൻതുക നഷ്ടപ്പെട്ടിട്ടും കേസിൽ ആരെയും പിടികൂടാനായിട്ടില്ല. മണ്ണാർക്കാട് കോടതിപ്പടി ഭാഗത്ത് അപകടങ്ങൾ തുടർക്കഥയാകുന്നു. palakkad കോഴിക്കോട് ദേശീയപാതയിൽ കോടതിപ്പടി ഭാഗം സ്ഥിരം അപകട മേഖലയാകുന്നത് യാത്രക്കാരെ ആശങ്കയിലാക്കുന്നു. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസമാണ്. കോടതിപ്പടി കവലയിലും പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് സമീപത്തെ ബസ് സ്റ്റോപ്പിനടുത്തുമാണ് സീബ്ര ലൈനുള്ളത്. കോടതിപ്പടിയിലെ ബസ് സ്റ്റോപ്പായ പെട്രോൾ പമ്പിന് സമീപം സീബ്ര ലൈനില്ല. പട്ടണത്തിൽ വാഹനത്തിരക്കേറിയ സ്ഥലമാണ് കോടതിപ്പടി കവല. ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസും ഹോംഗാർഡും ഇവിടെയുണ്ട്. ദേശീയപാതയുടെ ഇരുവശം വഴി വാഹനങ്ങൾ കടന്നു പോകുകയും ചങ്ങലേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് കുരുക്ക് രൂക്ഷമാകുന്നത്. ഇതിനിടയിൽ അമിത വേഗവും അശ്രദ്ധയും പലപ്പോഴും അപകടങ്ങൾക്കും കാരണമാകുന്നു. വ്യാഴാഴ്ച കാൽനട യാത്രക്കാരിയെ സ്കൂട്ടർ ഇടിച്ചു. കഴിഞ്ഞ മാസം ഒരു സ്കൂട്ടർ യാത്രക്കാരി ഇവിടെ അപകടത്തിൽ പെട്ടിരുന്നു. സീബ്ര ലൈനിൽ വെച്ച് കാൽനട യാത്രക്കാരെ വാഹനമിടിച്ച നിരവധി സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. സീബ്ര ലൈൻ ഇവിടെ നിന്ന് മുപ്പത് മീറ്റർ മാറ്റി വരയ്ക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നതും നടപ്പായിട്ടില്ല. കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി നടപടിയുണ്ടാകണമെന്ന് യാത്രക്കാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു. palakkad ജില്ലാ ജയിലിലെ ജയിൽ ക്ഷേമദിനാഘോഷങ്ങൾ സമാപിച്ചു.
സമാപന സമ്മേളനം A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവ് അധ്യക്ഷയായി. Additional superintendent of police K L Radhakrishnan വിശിഷ്ടാതിഥിയായി. Medical officer doctor T K Jayaprasad, retired Palakkad ജില്ലാ jail superintendent S Sivadas, C P Rinesh എന്നിവർ സംസാരിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന മത്സരങ്ങളിൽ വിജയികളായ അന്തേവാസികൾക്ക് സമ്മാനദാനങ്ങൾ വിതരണം ചെയ്തു. ഡെപ്യൂട്ടി സൂപ്രണ്ട് സി എസ് അനീഷ് നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം കോമഡി ഉത്സവം ഫെയിം മുരളി ചാലക്കുടി അവതരിപ്പിച്ച സംഗീത ഹാസ്യ വിസ്മയം നടത്തി. ജനകീയ കൂട്ടായ്മയിലൂടെ ജില്ലാ ആശുപത്രിക്ക് പുതിയ ചന്തം. ആശുപത്രിയുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന കായകൽപ പരിശോധനയ്ക്ക് മുന്നോടിയായി ആശുപത്രിക്ക് പുതിയ നിറം നൽകാൻ ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, ജീവനക്കാർ എന്നിവർക്ക് പുറമെ നാട്ടുകാരും മുന്നിട്ടിറങ്ങി. ആശുപത്രി നവീകരണത്തിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഫണ്ടിന് പുറമെയാണ് എല്ലാവരുടെയും കൂട്ടായ്മയിൽ ഫണ്ട് സ്വരൂപിച്ചത്. ചായമടിക്കുന്നതിന് പുറമെ പൂന്തോട്ട നിർമ്മാണവും നടത്തുന്നു. പൂന്തോട്ട വിതരണത്തിന് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരും സഹായവുമായി എത്തി. ഒരു ദിവസത്തെ ശമ്പളമാണ് പലരും നവീകരണത്തിന് നൽകിയത്. കോവിഡ് സമയത്ത് ആശുപത്രിയിൽ നിന്നും ലഭിച്ച സേവനത്തിനുള്ള സ്നേഹോപകാരമായി നാട്ടുകാർ പെയിന്റും മറ്റുപകരണങ്ങളും സംഭാവനയായി നൽകി. ആരോഗ്യ കേരളം പദ്ധതിയുടെ ഭാഗമായി ചുവരുകളിൽ ആരോഗ്യ ബോധവൽക്കരണ സന്ദേശങ്ങളും ചിത്രങ്ങളും വരച്ചു. എ ഐ ക്യാമറ കണ്ണിൽ നിന്നും നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ച് രക്ഷപ്പെടുന്നവരെ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ്. എ ഐ ക്യാമറ കണ്ണിൽ നിന്നും നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ച് രക്ഷപ്പെടാമെന്ന് ഇനി ആരും കരുതേണ്ട. വാഹന ഉടമകളെ കണ്ടെത്തി ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് R T O enforcement. Motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഉടമകളെ തപ്പി വീട്ടിലെത്തുന്നുമുണ്ട്. ഹെൽമറ്റ് ധരിക്കാതെ രണ്ടുപേരെയും കൊണ്ടുള്ള ഓട്ടത്തിനിടയിലാണ് മുകളിൽ എ ഐ ക്യാമറ കാണുന്നത്. പിന്നെ മറ്റൊന്നും നോക്കാതെ നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ചൊരൊറ്റ പോക്കാണ്. പറഞ്ഞു വരുന്നത് ഒറ്റപ്പെട്ട സംഭവത്തെ കുറിച്ചല്ല, നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നും രണ്ടുമല്ല, കേസുകളുടെ എണ്ണം പെരുകിയതോടെയാണ് ഈ കുതിപ്പിന് കടിഞ്ഞാണിടാൻ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് നടപടി തുടങ്ങിയിരിക്കുന്നത്. ഈ അഭ്യാസികളെ കണ്ടെത്തി നടപടിയും തുടങ്ങിയിട്ടുണ്ട്. അതിവേഗത്തിൽ പായുന്ന ഇരുചക്ര വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്നത് അപകടത്തിനും വഴിവെക്കുമെന്ന് ആർ ടി ഒ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത്തരം അഭ്യാസം പയറ്റുന്നതിൽ എഴുപത് ശതമാനവും യുവാക്കളാണ്. നഗരത്തിലെ രണ്ട് സ്റ്റേഡിയങ്ങളും കായിക താരങ്ങൾക്കായി യാഥാർത്ഥ്യമാകണമെന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ. നടപ്പാതകൾ മുതൽ മുനിസിപ്പൽ സ്റ്റേഡിയം വരെ കായിക വികസനം ലക്ഷ്യമിട്ട് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന കായിക സമ്മേളനത്തിൽ ഉയർന്നത് നൂറോളം നിർദ്ദേശങ്ങൾ. കായിക യുവജനകാര്യ വകുപ്പും സംസ്ഥാന സ്പോർട്സ് കൗൺസിലും ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തിരുവനന്തപുരത്ത് നടത്തുന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയിൽ ജില്ലയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യും. palakkad ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയാക്കണമെന്നും ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിച്ച് മത്സരങ്ങൾ നടത്തണമെന്നുമാണ് പ്രതിനിധികൾ ഒന്നടക്കം ആവശ്യപ്പെട്ടത്. കായിക സംഘാടകർ, ക്ലബ്ബുകൾ, വായനശാലകൾ, വ്യവസായ വാണിജ്യ സംഘടനകൾ, സ്കൂൾ കോളേജ് അധ്യാപകർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി പ്രാദേശിക തലത്തിൽ സെല്ലുകൾ രൂപവത്കരിക്കണം. കായിക സമ്മേളനം advocate Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. കളക്ടർ എസ് ചിത്ര മുഖ്യാതിഥിയായി. Advocate Santhakumari M L A, ജില്ലാ sports council vice president C Haridas, ജില്ലാ sports council secretary S Rajendran Nair തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
സൈലന്റ് വാലി ദേശീയോദ്യാനം സന്ദർശകർക്കായി മുഖം മിനുക്കി ഒരുങ്ങുന്നു. നിബിഡ വനങ്ങളുടെ ചെങ്കുത്തായ ചെരുവുകളിലൂടെ തെളിഞ്ഞും പതിഞ്ഞും ഒഴുകുന്ന സൈരന്ധ്രി നദിയെ കാണാനുള്ള തൂക്കുപാലമാണ് പ്രധാന ആകർഷണം. മൂക്കാലി മുതൽ സൈരന്ധ്രി വരെയുള്ള ഇരുപത്തൊന്ന് കിലോമീറ്റർ യാത്രയ്ക്ക് വീൽ ട്രാക്കും ഒരുങ്ങിക്കഴിഞ്ഞു. നിലവിൽ പതിമൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് അനുമതി. ഇതിൽ പതിനൊന്ന് ദശാംശം അഞ്ച് എട്ട് കോടിയുടെ വീൽ ട്രാക്ക് കോൺക്രീറ്റ് പൂർത്തിയായി.
വളവ് ഭാഗങ്ങളിൽ റോഡ് ചെയ്തതാണ് ഈ പ്രവൃത്തി. വളവ് ഭാഗങ്ങളിൽ റോഡ് മുഴുവനായും കോൺക്രീറ്റ് നടത്തിയിട്ടുണ്ട്. വെള്ളം ഒഴുകിപ്പോകാനുള്ള ചപ്പാത്തുകളും മണ്ണിടിച്ചിലുമുള്ള ഭാഗങ്ങളിൽ ഗാബിയോൺ ചുമരുകളും കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. നബാർഡിന്റെ സമ്പായ സഹായത്തോടെയാണ് പണി. സഹ്യാദ്രി നദിക്ക് കുറുകെയുള്ള തൂക്കുപാലത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. മുൻപുണ്ടായിരുന്ന തൂക്കുപാലം പ്രളയകാലത്ത് തകർന്നുപോയിരുന്നു. ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് ഇതിന്റെ ചിലവ്. സിൽക്കിനാണ് നിർമ്മാണ ചുമതല. വലമ്പിലി മംഗലത്ത് ആഫ്രിക്കൻ ഒച്ചുശല്യം രൂക്ഷം. വലമ്പിലി മംഗലത്ത് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം വ്യാപകമായി. രാമ്പാടം, വട്ടേക്കരംകാവ് പ്രദേശങ്ങളിൽ ഇവയുടെ ശല്യം കൂടുതലാണ്. ഇതുമൂലം കർഷകരാണ് കൂടുതൽ വലയുന്നത്. പപ്പായ, വാഴ, മഞ്ഞൾ, കവുങ്ങ്, പച്ചക്കറികൾ തുടങ്ങിയവയെല്ലാം തിന്നു നശിപ്പിക്കുന്നതായി കർഷകർ പറയുന്നു. വീടുകളിൽ പൂച്ചെടികൾ പോലും ഇല്ലാതായ അവസ്ഥയാണെന്ന് പ്രദേശവാസികളും പറയുന്നു. ഒരു തവണയിൽ കൂടുതൽ മുട്ടകളിടുമെന്നതിനാൽ ഒച്ചുകളുടെ എണ്ണം പെട്ടെന്ന് വർദ്ധിക്കുന്നുമുണ്ട്. വീട്ടമ്മമാർ ഉപ്പ് വിതറിയാണ് ഇവയെ നശിപ്പിക്കുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുവർഷ തലേന്ന് പെട്രോൾ പമ്പുകൾ അടച്ചിടും. എം പിമാരെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് palakkad നഗരത്തിൽ കോൺഗ്രസ് പ്രതിഷേധം. പറളി പഞ്ചായത്ത് വനിതാ ജിംനേഷ്യം തുറന്നു പ്രവർത്തിക്കണമെന്ന് പ്രദേശവാസികൾ. സംസ്ഥാന സർക്കാരിനെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നിലപാടുകൾ പ്രതിഷേധിച്ച് F S E T O. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.